ഹലോ ഗൈസ്, നമുക്ക് എളുപ്പത്തിലൊന്ന് മോര് താളിച്ചാലോ? അതിനായിട്ട് അര കഷ്ണം സവാള ഇങ്ങനെ അരിഞ്ഞു വെക്കുക. ഒന്നോ രണ്ടോ പച്ച മുളകും രണ്ട് ചുവന്ന മുളകും ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു കറിവേപ്പിലയും എടുക്കുക. തൈര് ഒരു പാത്രത്തിലിട്ട് ഒരു സ്പൂൺ വെച്ച് നന്നായിട്ട് ഇളക്കി അതിൻ്റെ കട്ടയൊക്കെ കളയുക. ശേഷം നമുക്കാവശ്യമുള്ള ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ പാകത്തിന് സെറ്റാക്കി എടുത്ത് വെക്കുക. അടുപ്പിൽ ചീനച്ചട്ടി വെച്ച് അതിൽ വെളിച്ചെണ്ണയും വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഇട്ട് പൊട്ടിക്കുക. അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച ഈ മിശ്രിതം ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് വഴഞ്ഞ് വന്നതിന് ശേഷം ഒരിത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. നന്നായിട്ട് വഴഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി മാറ്റി വെച്ച തൈര് ഒഴിച്ചു കൊടുക്കുക. തൈര് ഒരിക്കലും തിളയ്ക്കാൻ സമ്മതിക്കരുത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് ചൂടായതിന് ശേഷം ഇറക്കി വെക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യണേ.